ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ദേ ഈ മാലയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ പഠിച്ചല്ലോ, ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഞാൻ മാല ഉണ്ടാക്കാൻ പഠിച്ചു, ഇനി ഞാൻ തെറ്റിക്കില്ല എന്നുള്ളത്. ദേ അപ്പോൾ അതിൻ്റെ തന്നെ അടുത്ത സെക്ഷനായിട്ടുള്ള അടുത്ത വേർഷൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ ഇത്. ഇങ്ങനെ ഒട്ടിക്കുന്ന മാല. മറ്റത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആയിരുന്നു, കാരണം ജസ്റ്റ് ഒന്ന് കോർത്ത് കോർത്തിട്ടൊന്ന് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാലയാവുമായിരുന്നു. പക്ഷേ ഇത് ഇത് മെറ്റീരിയൽസിന് വലിയ വിലയില്ല, പക്ഷെ നമ്മൾ കുറച്ച് നേരം കഷ്ടപ്പെടേണ്ട മാലയാണ്. മറ്റേ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ വീഡിയോസിലെ മാലകളൊക്കെ മെറ്റീരിയൽസിനായിരുന്നു വില, ഉണ്ടാക്കാനായിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഷ്ടി മതിയായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ കഷ്ടപ്പെട്ട് ഒട്ടിച്ച് ഉണക്കാൻ വെച്ച് പിന്നെ എടുത്ത് ഒട്ടിച്ച് ഉണക്കാൻ വെച്ച് അങ്ങനെ ഒരു ഒന്നര ഒന്നൊന്നര ദിവസം എടുക്കും. അങ്ങനെ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഉണക്കാൻ വെക്കണം. അപ്പം ഞാൻ ദേ ഒരു പച്ച സ്റ്റോണും മൂന്ന് റെഡ് സ്റ്റോണും കൂടി എടുത്തിട്ട് ഒട്ടിച്ചു. O H O H P sheet എന്നും പറഞ്ഞൊരു ഷീറ്റിലാണ് ഒട്ടിക്കണേന്ന് ഞാൻ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ ഷീറ്റ് മേടിച്ചില്ല. ഞാൻ ജസ്റ്റ് ഈ സാധാ നോർമൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ ഒട്ടിച്ചപ്പോൾ ഒട്ടുന്നുണ്ട്. അതെന്തിനാ ആ ഷീറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോയെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. എനിക്കിപ്പോൾ ആരോടാ ചോദിക്കേണ്ടതെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. ഇവിടെ ആരും ഇത് മാലയൊന്നും ഉണ്ടാക്കുന്നവരില്ല. എന്തായാലും പ്ലാസ്റ്റിക് ഷീറ്റിൽ കറക്റ്റായിട്ട് ഒട്ടുന്നുണ്ട്, വെട്ടിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. എന്നിട്ട് ഞാനത് ഒട്ടിച്ച് ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ ഉണക്കാൻ വെച്ചിട്ട് പിന്നെ എടുത്ത് കട്ട് ചെയ്യുവാണേ. ഒട്ടിച്ചത് ബി സെവൻ സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള പശ വെച്ചിട്ടാണ് ഒട്ടിച്ചത്. അത് അടിപൊളിയാട്ടോ. ഇത്രയും നാളെന്താ ഞാൻ അതിനെപ്പറ്റി അറിയാതെ പോയെന്ന് ഞാൻ ഒത്തിരി സംശയിച്ചു. നല്ല പശയുള്ള ഗ്ലൂ ആണ്, നമുക്ക് എവിടെയെങ്കിലൊക്കെ ഈ ഡ്രസ്സിലൊക്കെ ഒട്ടിക്കാൻ പാകത്തിനുള്ള. എൻ്റെ കയ്യിരുന്ന പഴയ ടൈപ്പ് ഒരു പശയായിരുന്നു, അത് ഇച്ചിരിയൊക്കെ പറഞ്ഞു പോകുന്നതായിരുന്നേ. ഇത് കൊള്ളാം. പിന്നെ കത്രിക വെച്ചിട്ടോ ബ്ലേഡ് വെച്ചോ എങ്ങനെയാണ് നമ്മുടെ ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം നോക്കിയിട്ട് പതുക്കെ കൈ മുറിക്കാതെ പറിച്ചെടുക്കുക, മുറിച്ചെടുക്കുക, നോക്കി കറക്റ്റായിട്ട് എടുക്കുക. അതിൻ്റെ കുറച്ച് സൈഡൊക്കെ നമ്മളൊന്ന് ഒന്ന് പെർഫെക്റ്റാക്കി എടുക്കണം. ഒരു ഇച്ചിരി നേരം കഷ്ടപ്പെടണം. ഈ മാല ഉണ്ടാക്കാൻ ഇച്ചിരി കഷ്ടപ്പാടാണ്. ഈ സ്റ്റോണൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ മെറ്റീരിയൽസിന് വലിയ വിലയില്ല. ഞാനത് ആദ്യമേ പറഞ്ഞായിരുന്നു അല്ലേ, പോട്ടെ. എന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് മുറിച്ചെടുത്ത് ഓരോ പീസ് മുറിച്ചെടുത്ത് മുറിച്ചെടുത്ത് വെച്ചിട്ട് ഇനി നെക്സ്റ്റ് ഇതിൻ്റെ പുറകിൽ ഇതിൻ്റെ പേരാണ് ഐപ്പിൻ. ഓക്കെ, ഐപ്പിൻ ഇതിൻ്റെ പുറകിൽ ഒട്ടിക്കണം. അതിന് നമ്മൾ ജസ്റ്റ് അവിടെ എന്തോരാ ലെങ്ത് വേണ്ടതെന്ന് കണ്ടുപിടിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലുള്ള പ്ലെയർ വെച്ചിട്ടാട്ടോ കട്ട് ചെയ്തത്. ഞാൻ ആ കട്ട് ചെയ്യുന്ന പ്ലെയർ പോലത്തെ ഐറ്റങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടില്ല. ഇത് എത്ര നാളത്തേക്ക് ഉണ്ടാവും എന്നറിയില്ല. നമ്മൾ രണ്ടുമൂന്ന് മാല ഉണ്ടാക്കാമല്ലേ വെറുതെ തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ വേറെ പ്ലെയറൊന്നും മേടിച്ചില്ല. ഇതുകൊണ്ടൊക്കെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലെങ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഒട്ടിച്ചിട്ടും ഒരു മൂന്നാല് മണിക്കൂർ ഉണക്കാൻ വെക്കണം കേട്ടോ, ഒരു ഡ്രൈ ആവാനായിട്ട് വെക്കണം.
ഈ ഇത് ഞാൻ കൈ പിടിച്ചിട്ടാണ് ഒട്ടിക്കണേ. അത് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായി കൈ പിടിച്ചിട്ട് ഒട്ടിക്കാതെ നില താഴെ തന്നെ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് പതുക്കെ അങ്ങ് നീക്കി വെക്കണമായിരിക്കും നല്ലത്. കൈ പിടിക്കുമ്പോൾ അതിങ്ങനെ കല്ലിങ്ങനെ വളയാനൊക്കെ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ താഴെ വരെ വെക്കുക എന്നുള്ളത് നല്ല ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ പിന്നെ ഒട്ടിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഐപ്പിന്നിൻ്റെ മോ ആ വളയം ആ മുകളിലത്തെ റൗണ്ട് പോലത്തെ സാധനമില്ലേ, അത് കറക്റ്റായിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത് തെറ്റിപ്പോകരുത്. കാരണം നമുക്ക് മാലയിൽ കോർത്ത് കോർത്തിടുമ്പം കറക്റ്റായിട്ട് എങ്ങനെയാണ് വേണ്ടതെന്നുള്ള രീതിയിൽ തന്നെ വേണം നമ്മളത് ചെയ്യാനായിട്ട്. എന്നിട്ട് അത് ഡ്രൈ ചെയ്യാ ഡ്രൈ ആവാനായിട്ട് വെച്ചു. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ കുറേ സ്റ്റോണിലത് വെച്ചു. ആ ഞാൻ ഇത്രയും സ്റ്റോൺ എടുത്ത് എന്താണെന്നോ, ഞാൻ ഈ മാല ഉണ്ടാക്കുവാന്ന് പറഞ്ഞ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഇവിടെയുള്ള രണ്ട് മൂന്ന് പേര് എന്നോട് ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചു. അങ്ങനെ എനിക്കൊരു മൂന്നാല് ഓർഡർ കിട്ടി. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് ഞാൻ ഓർത്തു. പൈസ തരും കേട്ടോ. നമ്മളങ്ങനെ ചെറിയ ബിസിനസ്സുകാരിയായി മാറിയിരിക്കുന്നു. എല്ലാവരും എന്നിട്ട് വേറെ കളർ കളർ ഓപ്ഷൻ ഉണ്ടോയെന്നൊക്കെ എന്നോട് ചോദിക്കും. ഞാൻ പറയില്ല, വേറെ കളർ ഓപ്ഷനൊന്നുമില്ല, എടുത്തു വെച്ചേക്കുന്ന സാധനം തീർത്ത് സമാധാനമാക്കുക. ഞാനിപ്പം നേരത്തെ മാല ഉണ്ടാക്കാൻ ഈ മാല ഉണ്ടാക്കാനൊക്കെ ആയിട്ടൊരു കുറച്ച് പൈസ ഞാൻ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പോയായിരുന്നു. അപ്പോൾ അതെങ്കിലും തിരിച്ച് കിട്ടണേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പിന്നെന്താ, അതെ പിന്നെ കോർക്കാൻ തുടങ്ങി. അത് ഉണങ്ങി കിട്ടിയിട്ട് ഞാനൊരു അഞ്ചാറ് മണിക്കൂർ ഉണങ്ങാൻ വെച്ചിട്ടാണ് അടുത്ത വീഡിയോ ചെയ്യുന്നത്. പിറ്റേ ദിവസമായി അടുത്ത വീഡിയോ ചെയ്തപ്പോഴത്തേക്കും അതെടുത്ത് കോർത്തിടുക. കോർക്കുന്ന അറിയാമല്ലോ, നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെ തന്നെ നമുക്ക് ഡിസൈൻ പ്ലാൻ ചെയ്യാം. ഞാൻ ആദ്യം മറ്റേ ഗിയർ ലോക്ക് അത് ആഡ് ചെയ്തു. പിന്നെ ഒരു ഇച്ചിരി വ പിന്നത്തെ മുത്തിൻ്റെ പേരെനിക്കറിയില്ല, ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്ന മുത്ത്. ആ ഇടയ്ക്ക് മുത്തിട്ട് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ലോക്കറ്റ് അവിടെ നിന്ന് മാറി മാറി പോരും. ഗിയർ ലോക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങ് ഊർന്നിറങ്ങി പോരും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു മുത്തിട്ടിട്ട് ലോക്ക് ചെയ്യണം. കാരണം അതിൻ്റെ ആ വളയത്തിന് അവിടെ ഒരു ഹോളില്ലേ, ആ ഹോളിനിടയിൽ കൂടെ ഇറങ്ങിപ്പോരും. ഇത്രയൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ലാന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അബദ്ധം തെറ്റി അബദ്ധം പറ്റിപ്പോയായിരുന്നു. ഞാൻ ആദ്യം ഇടയ്ക്കിടാനുള്ള മുത്തിടാതെ നേരെ ഗിയർ ലോക്ക് ഇട്ട് കൊടു കൊടുക്കുകയത്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സാധനം ഇങ്ങ് ഊരി ഇതിനിടയിൽ കൂടെ ഇറങ്ങിപ്പോരും എന്നുള്ള കാര്യം. അതുകൊണ്ട് ഈ അബദ്ധം ആർക്കും ഇനി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പിന്നെയും പറഞ്ഞത്. അങ്ങനെ നമ്മളിതേ ഒരു അഞ്ച് ലോക്കറ്റിട്ട് മാല സെറ്റ് ചെയ്തു. ഇനി ദേ ഇതിൻ്റെ കൊളുത്തും കൂടെ പിടിപ്പിച്ചാൽ മതി, കഴിഞ്ഞു. കൊളുത്ത് അവരിങ്ങനെ തന്നെ കേട്ടോ. ഞാൻ ഇങ്ങനത്തെ കൊളുത്ത് എനിക്ക് കടയിൽ നിന്നൊക്കെ കിട്ടിയത്. സാധാരണ ഒരു എസ് പോലത്തെ ഒരു ഷേപ്പുള്ള കൊളുത്താണ് മാലകളിലൊക്കെ സാധാരണ കാണാറ്. പക്ഷെ ആ അത് ഇവിടെ എങ്ങും കിട്ടാനില്ല. ഇവിടെയൊക്കെ മെറ്റീരിയൽസ് ഭയങ്കര കുറവാണ് ഞങ്ങളുടെ സ്ഥലത്ത്. ഈ മാല ഇപ്പോൾ ട്രെൻഡിലായത് ആയി വന്നല്ലേ ഉള്ളൂ. അവരുടെ അടുത്തൊന്നും സ്റ്റോക്കില്ലെന്നാണ് അവർ പറയണേ. കുന്തൻ സ്റ്റോൺസ് ഒക്കെ ഞാൻ ഒത്തിരി പോയി അന്വേഷിച്ചു, പക്ഷെ അവരുടെ അടുത്തൊന്നും സ്റ്റോക്കില്ല ഈ ഐറ്റം. ഇപ്പോൾ പെട്ടെന്ന് ട്രെൻഡായതല്ലേ, അവർക്കൊന്നും അവർക്ക് പെട്ടെന്ന് മേടിച്ച് വയ്ക്കാൻ പറ്റിയില്ല. നമ്മൾ ചോദിക്കുന്ന അവർക്കറിയില്ലായിരുന്നല്ലോ, എന്ത് ചെയ്യാം. പിന്നെ എന്താ, അതെ ഈ സൈഡിൽ സംഭവം ഇട്ടു, ലോക്കിൻ്റെ കൊളുത്തിൻ്റെ സാധനം ഇട്ടു, അപ്പുറത്തെ സൈഡിലും കൂടി ഇടുന്നു. ആദ്യം ഒരു ഗിയർ ലോക്ക് ഇടുക, കൊളുത്ത് കയറ്റി വെക്കുക, പിന്നെ ഗിയർ ലോ ഈ വള്ളി മടക്കി ഗിയർ ലോക്കിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് പ്രസ് ചെയ്ത് വെക്കുക. അത് ഭയങ്കര സ്ട്രോങ് ആട്ടോ, വിട്ടുപോരൊന്നുമില്ല. ഇടയ്ക്ക് ഞാൻ സംശയം തോന്നിയിട്ട് ഞാൻ രണ്ട് ഗിയർ ലോക്ക് ഇട്ടിട്ടൊക്കെ പ്രസ് ചെയ്ത് വെക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരെണ്ണം മതി.
പിന്നെ എന്താണ്, അതെ അതും കൂടെ കഴിഞ്ഞപ്പോൾ പരിപാടി കഴിഞ്ഞു. നല്ല അടിപൊളി ഒരു മാല റെഡി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെയാണോ ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണേ, ചേടാ ഞാൻ ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയായിരുന്നല്ലേ എന്ന്. ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അടിയിൽ ചെറുതായിട്ട് കുത്തി കയറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിനടിയിൽ ഒരു പേപ്പറും കൂടെ ചിലപ്പോൾ ഒട്ടിച്ച് കൊടുക്കേണ്ടി വരുമായിരിക്കും. ഞാൻ ഒട്ടി ഒട്ടിക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണു. കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോഴേ എൻ്റെ കൊച്ചിനും കൂടെ ഒരെണ്ണം ഉണ്ടാക്കണം ചെറുത്. അപ്പോൾ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള മാലയും ഇത് മാലയുടെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. സോറി, ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ പറ്റില്ല, സോറി, ഇത് ലോങ് വീഡിയോ. ഓക്കെ, ഞാൻ ഫസ്റ്റ് പി കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവേ. അപ്പോൾ ശരി, അപ്പോൾ ശരി, ബായ്. ഓക്കെ, ടാറ്റാ.